VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മൊത്തം 24 സീറ്റിൽ 16 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് DCC vice president K C Kunhimuhammad ഉദ്ഘാടനം ചെയ്തു.
ഉഷാ രാജു. അവർക്ക് ഷാളണിയിക്കുന്നതിന് വേണ്ടി വിനയദാസ് മാഷെ ക്ഷണിക്കുന്നു. സ്ഥാനാർത്ഥി വി എം നാണി. നാണിയെ ഷാളണിയിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് സെക്രട്ടറി മാളിയേക്കൽ ഉണ്ണിയെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രസന്ന ടീച്ചർ. ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥി ലക്ഷ്മിക്കുട്ടി.
മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അധിക വാർഡുകളെ സംബന്ധിച്ചും നമുക്ക് ലഭിച്ച വാർഡുകൾ സൂചിപ്പിച്ചു. 16 വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഇതിലൊന്നോ രണ്ടോ വാർഡ്, ഒരു വാർഡാണ് എന്ന് തോന്നുന്നു, ജില്ലാ തലത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിച്ച് അതും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വാർഡുകളെ പറ്റി, വാർഡ് സ്ഥാനാർത്ഥി നിലനിർത്തുന്ന സംബന്ധിച്ച് പൂർണ്ണ പിന്തുണ ജില്ലാ നേതൃത്വവുമായി കൂടിയാലോചിച്ചുകൊണ്ട് അംഗീകാരം നൽകുവാൻ നമ്മുടെ വാർഡ് തലത്തിലെ പ്രസിഡന്റുമാരും വാർഡ് സ്ഥാനാർത്ഥികളും കോൺഗ്രസിന്റെ.
വാണിയമ്പലം ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. KPCC member K T Ajmal, UDF convener Kappil Murali, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, എം മുരളി, പി ടി മൂസ, എം ബാബുമണി, കിനായത്തുണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.